പന്തളത്ത് തട്ടുകടയിൽ ഗുണ്ടാ ആക്രമണം. കടയുടമ പന്തളം സ്വദേശി ശ്രീകാന്തിന്റെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. കഴിച്ച ഭക്ഷണത്തിന്റെ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ആക്രമണത്തിലെത്തിയത്. ഇന്നലെ രാത്രി പത്തു മണിയോടെയായിരുന്നു സംഭവം. എ വി ജയശങ്കർ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ആരൊക്കെയാണ് ഈ ആക്രമണത്തിന് പിന്നിൽ? വിവരങ്ങൾ.
അതായത് ഉന്മേഷ്, കഴിഞ്ഞ ദിവസം രാത്രി ശ്രീകാന്തിന്റെ പന്തളത്തെ തട്ടുകടയിലേക്ക് ഒരു സംഘം ആളുകളെത്തി ഭക്ഷണം ആവശ്യപ്പെടുന്നു. ഭക്ഷണം നൽകുന്നു, അവർ ഭക്ഷണം കഴിക്കുന്നു. അതിനുശേഷം ഈ പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഇവിടെ വെച്ച് തർക്കമുണ്ടാകുന്നു. ഈ തർക്കത്തിനിടയിലാണ് ഇത്തരത്തിൽ ഈ ഗുണ്ടാബന്ധമുള്ള ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ആളുകൾ ശ്രീകാന്തിനെ ആക്രമിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ രാത്രി പത്തു മണിയോടുകൂടിയായിരുന്നു ഈ സംഘ സംഘർഷം. ഈ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തിൽ ശ്രീകാന്തിന് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. അദ്ദേഹം നിലവിൽ പന്തളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലയ്ക്ക് ഇരുപത്തിയൊന്ന് സ്റ്റിച്ചുകളുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് പന്തളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ ആളുകളുടെ കേന്ദ്രീകരിച്ചൊക്കെ തന്നെയാണ് പന്തളം പോലീസ് ഈ പ്രദേശത്തെ മെയിൻ വില്ലന്മാരെ കേന്ദ്രീകരിച്ചൊക്കെ തന്നെയാണ് പന്തളം പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നത്. ഈ ഭക്ഷണം കഴിച്ചു, അതിനുശേഷം പണം നൽകി പോകേണ്ട ആളുകളാണ്. ഈ പണവുമായി ബന്ധപ്പെട്ട് പണം നൽകുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായപ്പോൾ ഇത്തരത്തിൽ കടയുടമ ശ്രീകാന്തിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ക്രൂരമായ മർദ്ദനമായിരുന്നു. ഈ മർദ്ദനത്തിലാണ് ഇരുപത്തിയൊന്ന് സ്റ്റിച്ച് ശ്രീകാന്തിന് നിലവിലുള്ളത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഈ പ്രശ്നമുണ്ടാക്കിയ ആളുകളെ കേന്ദ്രീകരിച്ച് പോലീസ് എന്തായാലും നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
ഇന്നലെ രാത്രിയാണ് നടന്നത്. സി സി ടി വി ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങളില്ലാത്ത പരിമിതിയാണ്. എങ്കിൽ പോലും പോലീസ് പോലീസിന്റെ തരത്തിൽ രീതിയിൽ നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗുരുതരമായ പരിക്കാണ് ശ്രീകാന്തിന് ഈ ആക്രമണത്തിൽ ഉണ്ടായത്. ഇരുപത്തൊന്ന് സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നമുക്ക് മനസ്സിലാവും. ഉന്മേഷ്.
എ വി ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.